ഒരു പന്നി റോസ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ഇവിടെ പന്നി മാത്രമല്ല, നല്ല മീനും മരിച്ചിനിയും കറികളൊക്കെ ചേർന്ന ഊണുമുണ്ട്. വയലിക്കടയ്ക്കും സെന്റ് തോമസ് സ്കൂളിനിടയ്ക്കായി പുല്ലിപ്രയിൽ ഇടതുവശത്താണ് ഈ ഭക്ഷണ കുമാർ ചേട്ടൻ തന്റെ 10-ാം വയസ്സിൽ തുടങ്ങിയ ഹോട്ടൽ ജീവിതമാണ്. ഇപ്പോൾ 50 വയസ്സായി. 40 വർഷങ്ങളായി തുടരുന്നു രുചികളിലൂടെയുള്ള യാത്ര. കഴിഞ്ഞ 6 വർഷങ്ങളായി അദ്ദേഹം ദാ ഇവിടെയാണ്. കോവിഡ് തുടങ്ങുന്നതിന് മുമ്പ് വരെ ഹോട്ടൽ മഹാദേവ എന്നതിന് പേര്. പിന്നെ പേരൊന്നും മാറ്റി കുമാർ ചേട്ടന്റെ ചേട്ടന്റെ മകളുടെ പേരായ ചിക്കൂസ് എന്നിട്ടു. രാവിലെ 4:45 5 മണിക്ക് തൊട്ട് ഇവിടെ ചായ കാണും. 6 മണിയാകുമ്പോഴേക്കും പെറോട്ട, ദോശ, പൂരി, ചപ്പാത്തി, കടലക്കറി, ബീഫ്, പോർക്ക്, ചിക്കൻ മുതലായവ തയ്യാറാകും. ഉച്ചയ്ക്ക് ഊണ്, ചിക്കൻ, ബീഫ്, പോർക്ക് ബിരിയാണികൾ. വൈകുന്നേരം chicken fry, chicken curry, beef പോത്ത്, പോർക്ക്, പെറോട്ട, ദോശ, ചപ്പാത്തി തുടങ്ങിയവ. കുമാർചേട്ടന്റെ സഹായി ഭാര്യ ശ്രീമതി അമ്പിളി കടയിൽ ഒപ്പമുണ്ട്. പോർക്ക് വില 150 രൂപയ്ക്ക് കിടിലം ക്വാണ്ടിറ്റി, ഓരോ കഷ്ണവും നുണഞ്ഞിറക്കിയെന്ന് തന്നെ പറയാം. പന്നിയിറച്ചി ഞെരിപ്പൊരു അനുഭവം തന്നെയായിരുന്നു.